എല്ലാവർക്കും നമസ്കാരം. ആർഷഭാരതിയിലെ ശ്രീമദ് ഭാഗവത തത്വദർശനം വാമനനും ബലിയും എന്ന എപ്പിസോഡിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് സംസാരിക്കുന്നത്. നാം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് ദേവലോകത്തെ കീഴ്പ്പെടുത്തി മഹാബലി ഇന്ദ്രപുരി നിരായാസം അധീനമാക്കി എന്ന കാര്യമാണ്. ബാക്കിയുള്ള കഥാംശത്തിലേക്കാണ് പോകുന്നത്. ശ്രീഹരിക്ക് മാത്രമേ മഹാബലിയിൽ നിന്ന് ഈ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് തിരികെ നൽകാനാവൂ എന്ന് ദേവഗുരു ബൃഹസ്പതി അറിയിച്ചിരുന്നു. ദേവമാതാവായ അതിഥി പുത്രന്മാർക്ക് നേരിട്ട നഷ്ടകഷ്ടങ്ങളിൽ അതീവ ദുഃഖിതയായിത്തീർന്നു. ഈ സമയം സ്വന്തം ഭർത്താവായ കശ്യപൻ ആശ്രമത്തിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ധ്യാന നിരതനായിരിക്കാൻ പോയിരിക്കുകയായിരുന്നു. അദ്ദേഹം തിരികെ വന്ന ഉടനെ തന്നെ അതിഥി ഭർത്താവിനെ സമീപിച്ച് തൻ്റെ സങ്കടം ഉണർത്തിച്ചു, പരിഹാരം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചു, അപേക്ഷിച്ചു. കശ്യപൻ പറഞ്ഞു, പയോവ്രത അനുഷ്ഠാനം നടത്തിയാൽ മതി. അതുമൂലം പയോവ്രതം എന്ന് പറയുന്ന ഒരു വ്രതമുണ്ട്, അത് അനുഷ്ഠിച്ചാൽ ശ്രീഹരിയെ, സാക്ഷാൽ മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കാനൊക്കും. അദ്ദേഹം വിചാരിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്തൃനിർദ്ദേശമനുസരിച്ച് പയോവ്രതം എന്ന പ്രത്യേക അനുഷ്ഠാനം നടത്തി ശ്രീഹരിയെ പ്രസാദിപ്പിച്ചു. ഭഗവാൻ അതിഥിയിൽ സന്തോഷിച്ചു. അതിൻ്റെ ഫലമായിട്ട് വാമനൻ ജനിക്കുന്നു. ഇതാണ് വാമന അവതാരത്തിൻ്റെ കഥയിൽ പ്രധാന അംശം. ഈ കാര്യം ശ്രീമദ് ഭാഗവതത്തിൻ്റെ അഷ്ടമസ്കന്ധത്തിൽ 18-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അവിടെയാണ് വാമനാവതാര കഥ പറഞ്ഞിട്ടുള്ളത്. മത്സ്യവും കൂർമ്മവും വരാഹവും നരസിംഹവും എല്ലാം ഈ അവതാര ഉദ്ദേശം നിർവഹിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ സ്വധാമത്തിലേക്ക് തിരിച്ചുപോയി. അതായത് വിഷ്ണു അംശമായി തന്നെ തിരിച്ചെത്തിയെന്നർത്ഥം. വാമനനും അതേ നിലയിലുള്ള ഹ്രസ്വമായ അവതാരം തന്നെയാണ്. പക്ഷേ വ്യത്യാസമുണ്ട്, ചെറിയൊരു വ്യത്യാസം, ഒരു വ്യത്യാസമുണ്ട്. വാമനൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചു എന്നത്. എന്നാൽ നരസിംഹവും വാമനനും ഒരേ വംശത്തിലെ തന്നെ രണ്ട് രാജാക്കന്മാരെ അമർച്ച ചെയ്യുന്നതിനാണ് പിറന്നത് എന്നൊരു വിശേഷമുണ്ട്. ഒരേ വംശത്തിലെ, മറ്റൊന്നും അങ്ങനെയല്ല. ഒന്ന് ഹിരണ്യകശിപുവിനെ വധിച്ചു, മറ്റേത് അയാളുടെ പിൻഗാമിയായ ബലിയുടെ ദർപ്പശമനാർത്ഥമുള്ള അവതാരമാണ് നരസിംഹവും വാമനനും. ഈ രണ്ടും ഒരു വംശമാണ്, ഇവർ രണ്ടുപേരും. ഭാഗവത പുരാണ പരാമൃഷ്ടമായ ബലിവാമന ചരിതമാണ് നാം നമ്മുടെ ഓണവുമായി ഇതിനെ ബന്ധപ്പെടുത്തി പറയാറുള്ളത്. അങ്ങനെ ഒരു ഐതിഹ്യം സൃഷ്ടിച്ചിരിക്കുകയാണ് മലയാളികൾ. ഓണത്തപ്പനായ മഹാബലിക്കോ അവതാരമൂർത്തിയായ വാമനനോ നാം സങ്കല്പിക്കുന്ന വിധത്തിലുള്ള രൂപങ്ങളോ ഭാവങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. വാമനൻ വടുരൂപിയായ ഹ്രസ്വഗാത്രനാണ് എന്ന് മാത്രം. കൂട്ടത്തിൽ പറയട്ടെ, പ്രസിദ്ധമായ മാവേലിപ്പാട്ടായി നാമൊക്കെ അറിയുന്ന ഊഞ്ഞാൽപ്പാട്ടുണ്ടല്ലോ, അതിൽ പറയുന്ന കാര്യങ്ങൾ ഒരു വെറും യൂട്ടോപ്യൻ ഡ്രീം മാത്രമാണ്, ഒരു മിഥ്യാസ്വപ്നം മാത്രമാണ്. മനുഷ്യരെല്ലാം ഒന്നുപോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നത് അസംഭാവ്യമാണ്. കള്ളമില്ലാത്ത, പൊളിവചനങ്ങളില്ലാത്ത ഒരു കാലവും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുക സാധ്യവുമല്ല. ഒരു കാലത്തും ഒരു സമൂഹത്തിനും ലോകത്തൊരിടത്തും ഇന്ന് വരെ അത്തരമൊരു സാമൂഹിക വ്യവസ്ഥിതി ഉണ്ടായിട്ടില്ല. ഓണം എന്നു മുതലാണ് നമ്മുടെ ഉത്സവമായത് എന്നതിനെക്കുറിച്ച് ശരിയായ ചരിത്രസാക്ഷ്യങ്ങളൊന്നും നമുക്കില്ല. പുരാണ പ്രോക്തമായ വാമനാവതാരവുമായി ബന്ധപ്പെടുത്തി വിരോചനപുത്രനായ മഹാബലി എന്ന അസുരരാജാവിൻ്റെ കഥയാണ് നമുക്ക് ആകെ പ്രമാണമായുള്ളത്. അതിൽ തന്നെ പല യുക്തിഹീനതകളും കാണാനും കഴിയും. തനിക്ക് ധ്യാനിച്ചിരിക്കുവാൻ മൂവടി മണ്ണ് ദാനമായി വേണമെന്ന് ആവശ്യപ്പെട്ടാണ് വാമനൻ ബലിയുടെ മുമ്പിലെത്തുന്നത്. ഒടുവിൽ ദാതാവായ ബലിയെ തന്നെ പാതാളത്തിലേക്ക് ചവിട്ടി അമർത്തി എന്ന ബലിക്കഥയുടെ വ്യംഗ്യമാനമായ വസ്തുതകളിലല്ല, അതിശയോക്തി കൊണ്ട് അവിശ്വസനീയത ഉള്ള കേവല കഥയിൽ ഒതുങ്ങി നമ്മുടെ ഓണത്തിന്റെ ചരിത്രമാകെ. വിളവെടുപ്പിന്റെ വസന്തോത്സവവുമായി ബന്ധപ്പെടുത്തിയും കഥകൾ നിലവിലുണ്ട്. എന്തായാലും മലയാളികൾ ഉള്ള ഇടങ്ങളിലെല്ലാം ഓണ ഉത്സവമാണ്. ആഹ്ലാദവും ആവേശവും മനസ്സിൽ വാരി നിറയ്ക്കുന്ന കേരള തനിമയാർന്ന ഉത്സവമാണ് മലയാളിക്ക് ഓണം. ഈ ആഘോഷം അംഗീകരിക്കാതെയും ഉൾക്കൊള്ളാതെയും ഒരു മലയാളിയുമില്ല. ഓണവുമായി ബന്ധപ്പെടുത്തിയുള്ള ഈ മാവേലി കഥയുടെ ശരിയായ വസ്തുതയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. അപ്പോഴേ വാമനാവതാരം കഥയുടെ പൂർണ്ണതയും നമുക്ക് കൈവരികയുള്ളൂ. എന്തിനാണ് മഹാബലിയുടെ മഹാസാമ്രാജ്യത്തെ വാമനൻ പിടിച്ചെടുത്തത്? യഥാർത്ഥത്തിൽ വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഉത്തരമുണ്ട്. ഭാഗവതം ഇത് വിശദമായി സംസാരിക്കുന്നുണ്ട് ഇക്കാര്യം. പിന്നെ വാമന പുരാണത്തിലും ഇതേക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അതിൽ കുറേ അതിശയോക്തികൾ കാണാനുമുണ്ട്. യഥാർത്ഥത്തിലെ പാതാളത്തിലേക്കല്ല, സുതലം എന്ന രാജ്യത്തിലേക്കാണ് വാമനൻ മഹാബലിയെ പറഞ്ഞയക്കുന്നത്. 14 ലോകമുണ്ടല്ലോ, പാതാളം, രസാതലം, മഹാതലം, തലാതലം, സുതലം, അതലം, വിതലം, ഭൂലോകം, ഭൂലോകം, ഇങ്ങനെ 14 ലോകങ്ങളെക്കുറിച്ച് പറയും.
അത് ചവിട്ടിത്താഴ്ത്തലൊന്നും ആയിരുന്നില്ല. അതിസമ്പന്നവും സമൃദ്ധവുമായ ഒരു മഹാരാജ്യത്തിൻ്റെ സമ്രാട്ടായിട്ടാണ്, സമ്രാട്ട്, സാമ്രാട്ടല്ല വാക്ക്, സമ്രാട്ടാണ്, സമ്രാട്ടായാണ് മഹാബലി നിയോഗിക്കപ്പെട്ടത്. പല ആളുകൾ സാമ്രാട്ട് സാമ്രാട്ടെന്ന് പറയും. സാമ്രാട്ട്, സമ്രാട് അതാണ് വാക്ക്. സമ്രാട്ടാണ് മഹാബലി. അങ്ങനെയാണ് അദ്ദേഹത്തെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. സാക്ഷാൽ വാമനമൂർത്തി ബലിയുടെ കാവൽക്കാരനായി ഒപ്പം കൂടുകയും ചെയ്തു. എന്നും കാവൽക്കാരനാണ്. ഒരു ഗതയും എന്തി വാതിലിൽ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ് വാമനമൂർത്തി. ഇനി വാമനന്റെ അവതാരവും ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ്, നക്ഷത്രത്തിലാണ്, നാളിലാണ്. എന്നാൽ മഹാബലിയുടെ വിരുന്നുവരവാണ് ഓണത്തെക്കുറിച്ചുള്ള അതീവ മുഗ്ധമായ സങ്കല്പമായി നമുക്ക് കൂട്ടിനുള്ളത്. അതിനാണ് കൂടുതൽ പ്രാധാന്യം വന്നു ചേർന്നത്. ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യം ചക്രഹുത്ത ജന്മദക്ഷിണ ദ്വാദശ്യാം സവിതാതിഷ്ഠൻ മധ്യന്തിനഗതോ നൃപ വിജയ നാമസ പ്രോക്ത യസ്യാം ജന്മവിദുർഹരേ എന്നാണ് അതേക്കുറിച്ചുള്ള പദ്യം. ചിങ്ങമാസത്തിലെ ശുക്ലദ്വാദശിയിൽ, വെളുത്ത പക്ഷത്തിലെ ദ്വാദശി പക്കം ഒരു ദിവസം അഭിജിൻ മുഹൂർത്തത്തിൽ, മധ്യാഹ്നത്തിൽ വരുന്ന മുഹൂർത്തമാണ് അത് അഭിജിൻ മുഹൂർത്തം എന്ന് പറയുന്നത്. തിരുവോണം നാളിൽ കശ്യപന്റെയും അതിഥിയുടെയും മകനായി വാമനൻ അവതരിച്ചു. മാതാപിതാക്കൾ ഇരുവരും നോക്കി നിൽക്കെ ഹ്രസ്വമാണെങ്കിലും, നീളം കുറഞ്ഞതാണെങ്കിലും ഹ്രസ്വമാണെങ്കിലും പൂർണ്ണ വളർച്ചയെത്തിയ, സമ്പൂർണ്ണ ദേഹമെത്തിയ ആളായി വാമനൻ ദൃശ്യമായി. ദേവാദികൾ നൽകിയ ഉപഹാരങ്ങൾ അദ്ദേഹം സ്വീകരിച്ചു. ഈ സമയം മഹാബലി ഭൃഗുകച്ഛം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു യാഗം നടത്തുകയായിരുന്നു. അത് നർമ്മദാ നദിക്ക് വടക്കാണ് ഈ സ്ഥലം. നർമ്മദാ നദിക്ക് വടക്ക് ഭൃഗുകച്ഛം എന്ന സ്ഥലത്തൊരു യാഗം നടത്തുകയായിരുന്നു. വാമനൻ നേരെ അവിടേക്ക് വച്ചു പിടിച്ചു, അവിടേക്ക് പോയി. യാഗസ്ഥലത്തെത്തിയ വാമനനെ മഹാബലി അത്യാദരവോടെ സ്വീകരിച്ച് ഉപചരിക്കുകയാണ്. ഒരു ഉപചാരത്തിന് യാതൊരു കുറവുമില്ല അവിടെ. ചക്രവർത്തി ആരെ അതിഥിയായി പരിഗണിച്ച് ദിവ്യരൂപിയായ ഈ പിന്നെ വാമനനെ അദ്ദേഹം സ്വീകരിക്കുകയാണ്. സ്വാഗതം തേ നമസ്തുഭ്യം ബ്രഹ്മൻ കിം കരവാമതേ ബ്രഹ്മർഷീണാം തപസ്സാക്ഷാത് മന്യേ ത്വാര്യവപുർധരം അസ്യ ദുഷ്ടഃ ക്രതുരയം യദ്ഭവാൻ ആഗതോ ഗൃഹാൻ അദ്യ ന പിതരതൃപ്ത അദ്യ ന പാവിതം കുലം അദ്യ സൃഷ്ടഃ ക്രതുരയം യദ്ഭവാൻ ആഗതോ ഗൃഹാൻ. ഹേ ബ്രഹ്മൻ, അവിടുത്തേക്ക് നമസ്കാരം, സ്വാഗതം. ഞങ്ങൾ അവിടുത്തേക്ക് എന്താണ് ചെയ്യേണ്ടത്? ബ്രഹ്മർഷിമാരുടെ തപസ് തന്നെ സ്വരൂപം പ്രാപിച്ചു വന്നതാണ് അങ്ങ് എന്ന് ഞങ്ങൾ കരുതുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാരെല്ലാം ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. യാഗത്തിൻ്റെ ഫലസിദ്ധി ഉണ്ടായി എന്ന് താല്പര്യമാണ്. കുലം ശുദ്ധമായിരിക്കുന്നു. ഞാൻ ചെയ്ത യാഗവും ശോഭനമായി. മഹാബലി തുടർന്നു. അദ്ദേഹം വാമനനെ നോക്കി പറയുകയാണ്, അദ്യാഗ്നയോ മേ സുഹൂത യഥാവിധി ദ്വിജാത്മജ ത്വച്ചരണാവനേ ജനൈഃ ഹതാംഹസോ വാർഭിരിഞ്ച ഭൂഃ അഹോ തഥാ പുനീതാ തനുഭിഃ പദൈസ്തവ യദ്യദ്വടോ വാഞ്ചസി തത്പ്രതീക്ഷ മേ ത്വാമാർത്ഥിനം വിപ്രസുതാനുധർക്കയേ. ഗാം കാഞ്ചനം ഗുണവത്താമാമൃഷ്ടം തഥാ അന്നവേയമുതവാ വിപ്രകന്യാം ഗ്രാമാൻ സമൃദ്ധാം തുരഗാൻ ഗജാൻ വാ രഥം തഥാ അർഹതമസമ്പ്രതീച്ഛ. ഹേ ദ്വിജാത്മജ, അങ്ങയുടെ പാദക്ഷാളനം ചെയ്ത, കാല് കഴുകിയത് പാദക്ഷാളനം ചെയ്ത തീർത്ഥം ശിരസാ ധരിച്ചതിനാൽ അഖില പാപങ്ങളും നശിച്ചിരിക്കുന്നു. എൻ്റെ അഗ്നികൾ യഥാർഹം ഹോമിക്കപ്പെട്ടിരിക്കുന്നു. ആ പാദസ്പർശം കൊണ്ട് ഈ ഭൂമിയും പവിത്രമാക്കപ്പെട്ടിരിക്കുന്നു. അവിടുന്ന് അർത്ഥിയാണ്, ആഗ്രഹിച്ചെത്തിയതാണ് എന്ന് ഞാൻ ഊഹിക്കുന്നു. അവിടുന്ന് കാക്ഷിക്കുന്നത് എന്തും ആഗ്രഹിക്കുന്നതെല്ലാം എന്നിൽ നിന്ന് സ്വീകരിച്ചാലും പശുവോ സ്വർണമോ ഗൃഹമോ അന്നമോ കന്യകയോ ഗ്രാമങ്ങളോ കുതിരകളോ ആനകളോ തേര് മുതലായവയോ തരാം, സ്വീകരിച്ചാലും. ഇത് കേട്ട വാമനൻ ആ വാക്കുകളൊന്നും സ്വീകരിച്ചില്ല. ആ വാഗ്ദാനങ്ങളൊന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. അദ്ദേഹം ബലിയുടെ പൂർവികരായ ആളുകളെ പ്രശംസിച്ചുകൊണ്ട് ഒക്കെയും നിരാകരിച്ചു. 3 അടി മണ്ണ് മാത്രം മതി എന്നറിയിച്ചു. ബുദ്ധിക്ക് പക്വത എത്താത്ത ബാലനാണെന്നും കൂടുതൽ ചോദിക്കാതിരിക്കരുതെന്നും ജംബുദ്വീപാധിപതിയായ തന്നിൽ നിന്ന് ഉപജീവനത്തിന് ആവശ്യമുള്ളിടത്തോളം ഭൂമി വാങ്ങിക്കൊള്ളാനും ഒക്കെയാണ് ബലിയുടെ പിന്നത്തെ നിർദ്ദേശം. വിടുന്നില്ല വാമനനെ, കൊടുത്തേ അടങ്ങും. പക്ഷേ വാമനൻ തൻ്റെ ലഘുവായ ആ ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിലപാടിൽ ഒരു മാറ്റവുമില്ല.
വാമനൻ ആരാണെന്നോ എവിടെ നിന്ന് വന്നതാണെന്നോ ഒന്നും ഈ ബലി തിരക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല. തൻ്റെ അഭിവൃദ്ധമായ സമ്പത്തിനെ കുറിച്ച് ബലിക്ക് വലിയ അഭിമാനമായിരുന്നു. ഒരുപാട് സ്വത്തുക്കളുണ്ടല്ലോ. ഭരണപരമായ ഛത്രാധിപത്യത്തിലുള്ള അമിതമായ വിശ്വാസവും ഈ ബലിക്ക് ഉണ്ടായിരുന്നു. തൻ്റെ മുന്നിലെത്തുന്നവരെല്ലാം അർത്ഥാർത്ഥികളാണ് എന്നായിരുന്നു അദ്ദേഹൻ്റെ വിശ്വാസം. അദ്ദേഹം വിശ്വസിച്ചതാ, അർത്ഥാർത്ഥികളാണ്, അർത്ഥത്തെ അർത്ഥിക്കുന്നവരാണ്, ധനത്തെ മോഹിച്ചു വരുന്നവരാണ് എന്നാണ് അദ്ദേഹം വിശ്വസിച്ചത്. കൊടുക്കുന്നവനുണ്ടായിരിക്കേണ്ട ചില ഔചിത്യങ്ങളുണ്ട്. നമ്മൾ പറയാറുണ്ട്, വാങ്ങുന്ന അറിഞ്ഞില്ലെങ്കിൽ കൊടുക്കുന്ന അറിയണമല്ലോ എന്ന്. എന്നാൽ കൊടുക്കുന്നവന് മാത്രമായും ചില ഔചിത്യങ്ങളുണ്ട്, വാങ്ങുന്നവന് മാത്രമല്ല. ആ ഔചിത്യം ബലിക്ക് ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. തനിക്ക് കൈവശമായി വന്നു ചേർന്ന സമ്പത്ത് തൻ്റെ സ്വന്തമാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുക, എന്ന് കരുതുകയാണ്. ഇതെന്നെങ്കിലും ഈ സ്വത്ത് ഉപേക്ഷിക്കണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ബലി ആലോചിക്കുന്നില്ലായിരിക്കും ഒരു പക്ഷേ ആ സന്ദർഭത്തിൽ. അല്ലെങ്കിൽ അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവാം. പിന്നെ പറയുന്ന കാര്യങ്ങളിലും ചിലപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങളുടെ നിസ്സാരതയെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമാണ്. എങ്കിലും ഇവിടെ അത് വരുന്നില്ല. ആ സമ്പത്ത് അതിമഹത്താണെന്നും അദ്ദേഹം കരുതിയിരുന്നു. വിഷയ വൈരാഗിയായിരുന്നില്ല ഈ ബലി. വിഷയവൈരാഗിയാവുക, ഭൗതിക സമ്പത്തുകളോട് വിരാഗം ഉണ്ടാവുക, വിരാഗത, രാഗഹീനത, അതാണ് ഈ വൈരാഗ്യം. ഈ വൈരാഗ്യം ശത്രുതയല്ലാത്ത ശരിക്കും അതിനോട് മമതയില്ലാത്ത രാഗഹീനതയാണ്. രാഗം, മമത, സ്നേഹം, പ്രീതി, ഇതില്ലാതിരിക്കുക. അപ്പൊ വിഷയവൈരാഗിയായിരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഭൗതിക സുഖസമ്പത്തുകളോട് അതിമോഹം വച്ചു പുലർത്താതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ മഹാബലി വിഷയവൈരാഗിയായിരുന്നില്ല, വേണ്ടത്ര നയശാലിയുമായിരുന്നില്ല അദ്ദേഹം. രാജാവിന് വേണ്ട പ്രധാന ഗുണങ്ങളിലാണ് നയകോവിദനായിരിക്കണം രാജാവ്, ചക്രവർത്തി, വിശേഷിച്ച് ചക്രവർത്തി, വേറെ രാജാവല്ലല്ലോ അത്, ചക്രവർത്തി. അപ്പൊ ആ നയശാലി ആയിരുന്നില്ല ബലി എന്ന് പറയേണ്ടി വരുന്നു. ദേവന്മാരുമായുള്ള അസ്വരസം നിലനിൽക്കുന്നതിനെ, ചില ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അവർ തമ്മിലുള്ള അനൈക്യമുണ്ട്. അസ്വരസം നിലനിൽക്കുന്നതിനെ അവഗണിച്ചത് കൊണ്ടാണ്, അഥവാ അത് കാര്യമാക്കാഞ്ഞത് കൊണ്ടാണ് വാമനമൂർത്തിയെ ബലിക്ക് തിരിച്ചറിയാൻ കഴിയാഞ്ഞത്. അതുകൊണ്ട് തന്നെ ആവണം വിപ്രവേഷത്തിൽ ബലിക്ക് മുന്നിലെത്തിയ ബാലൻ അർത്ഥാഗ്രഹിയാണ്, ധനം ആഗ്രഹിച്ചെത്തിയതാണ്, ഭൗതിക സമ്പത്ത് മോഹിച്ചെത്തിയവനാണ് എന്ന് അദ്ദേഹം ധരിച്ചു വശായത്. അപരിചിതനായ ആ അതിഥിയെക്കുറിച്ച് ശുക്രാചാര്യരോട് തിരക്കാനുള്ള വിവേകവും അദ്ദേഹത്തിന് ഇല്ലാതെ പോയി.
മുന്നാലോചനയില്ലാതെ വാമനന്റെ ഇംഗിതം സമ്മതിച്ച് അപകടത്തിൽ ചാടുന്നതിനെക്കുറിച്ച് ശുക്രാചാര്യർ പറഞ്ഞ ന്യായവും ബലി അനുസരിക്കുകയോ അത് വേണ്ടവണ്ണം ശ്രദ്ധാപൂർവം പരിഗണിക്കുകയോ ചെയ്തില്ല. ഗുരു ഉപദേശം ധിക്കരിച്ചത് ബലിക്ക് തന്നെ ദോഷം ചെയ്തു എന്ന് പിൽക്കാല സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദാനചിന്ത നന്നല്ലെന്നും അത് വിനാശകരമായിരിക്കുമെന്നും ഗുരു ഉപദേശിച്ചതാണ്, ശുക്രാചാര്യർ ഉപദേശിച്ചതാണ്. ബലിയുടെ ദാനശീലവും സത്യപരായണത്വവും അതിര് കവിഞ്ഞുപോയി എന്നാണ് ശുക്രാചാര്യരുടെ പക്ഷം. പ്രതിജ്ഞാ ലംഘനമാണെന്നൊന്നും കരുതേണ്ട. ദേഹത്തെ ഒരു വൃക്ഷമായിട്ട് സങ്കല്പിച്ചാൽ ദേഹമാകുന്ന വൃക്ഷത്തിൻ്റെ പൂവും കായുമാണ് സത്യം എന്നത്. ദേഹമില്ലെങ്കിൽ പിന്നെ പൂവും കായും ഉണ്ടാകുന്നത് എങ്ങനെ? ശരീരം മാത്രം ഖലു ധർമ്മസാധനം എന്നല്ലേ ഭാസനും പറയുന്നത്. ദേഹമില്ലെങ്കിൽ പൂവും കായും ഉണ്ടാകുന്നത് എങ്ങനെ? എന്നാൽ ലൗകിക ഹിതാനുബന്ധമായ സത്യപാലനത്തെക്കുറിച്ചും അതിൻ്റെ അനുബന്ധമായ ദാനത്തെക്കുറിച്ചുമായിരുന്നു ബലിയുടെ ചിന്ത. എങ്ങനെ തൻ്റെ വാക്ക് പാലിക്കാം എന്നുള്ളതാണ് ബലിയുടെ ആ ചിന്ത. അങ്ങനെ നിൽക്കട്ടെ, ബാക്കി ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. ഇന്ന് ഇവിടെ നിർത്തുകയാണ്. ശുക്രാചാര്യരുടെ ഉപദേശം സ്വീകരിക്കാതെ വിവേകമില്ലാത്ത ഒരു പ്രവൃത്തിക്ക് ഇരയാകേണ്ടി വന്ന മഹാബലി അനുഭവിച്ച ദുരന്തത്തെക്കുറിച്ചാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അത് അടുത്ത എപ്പിസോഡിൽ. നമസ്കാരം.